ഉറൂബ് സാംസ്കാരിക ലൈബ്രറി പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
മലയാള സാഹിത്യത്തിന് അമൂല്യ സംഭാവനകൾ നൽകിയ പ്രമുഖ സാഹിത്യകാരൻ ഉറൂബിന്റെ നാമധേയത്തിൽ ponnani നഗരസഭ പ്രവർത്തനമാരംഭിച്ച സാംസ്കാരിക കേന്ദ്രം ലൈബ്രറി ഇനി പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിക്കും. ponnani നഗരസഭ ഒൻപതാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ആരംഭിച്ച ലൈബ്രറി കെട്ടിടം കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലാവുകയും പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ലാതായി വരികയും ചെയ്ത സാഹചര്യത്തിലാണ് നഗരസഭാ ഭരണസമിതി പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് ഫണ്ട് വകയിരുത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. പണിതീർത്ത പുതിയ ലൈബ്രറി കെട്ടിടം നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം നാടിന് സമർപ്പിച്ചു.
പൊന്നാനിയിലെത്തിയാൽ ഇത് ഉറൂബിന്റെ നാടാണെന്ന് പറയാൻ ഉറൂബ് നഗർ എന്ന് പറയുന്ന ആ ഒരു സ്റ്റോപ്പേ ഉള്ളൂ, അല്ലേ? അതിന് മാറ്റം വരണമെന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് നമ്മുടെ ഉമ്മറകുട്ടി, അദ്ദേഹം ആ, ഇന്നില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ അദ്ദേഹം കൊണ്ടു നടന്ന ഒരു ആഗ്രഹ സഫ- സഫലീകരണം വളരെ വൈകിയാണ് എങ്കിലും ഇന്നിവിടെ ആ, സാർത്ഥകമാകുന്നത്. ആ ഒരർത്ഥത്തിൽ ലൈബ്രറി കമ്മിറ്റിയുടെ പ്രവർത്തനം ചിട്ടപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോവുകയും ഒരു സാംസ്കാരിക കേന്ദ്രമായി ponnani നടക്കുന്ന എല്ലാ സാംസ്കാരിക കേന്ദ്ര ആ, സാംസ്കാരിക പരിപാടികളും ഒറ്റ കുടക്കീഴിൽ ഈ ഉറൂബ് സാംസ്കാരിക കേന്ദ്രത്തിന് കീഴിലുള്ള വ്യത്യസ്തമായിട്ടുള്ള, അതിൽ കലാവേദിയുണ്ട്, അതുപോലെ തന്നെ ആ, നമ്മുടെ വനിതാവേദിയുണ്ട്, കുട്ടികളുടെ ബാലവേദിയുണ്ട്, അതോടൊപ്പം ലൈബ്രറി പ്രവർത്തനം കൂടി ഉണ്ട്. ആ, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സബ് കമ്മിറ്റികളുള്ള ഒരു ഒരു കേന്ദ്രമാണ് ഉറൂബ് സാംസ്കാരിക കേന്ദ്രം.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ രജീഷ് ഊപ്പാല, ഷീന സുദേശൻ, വാർഡ് കൗൺസിലർ ഇസ്മായിൽ, മുൻ നഗരസഭാ കൗൺസിലറും I C S R A കോർഡിനേറ്ററുമായ K M Imbichi Koyathangal, എഴുത്തുകാരൻ കെ വി നദീർ, ലൈബ്രറി പ്രവർത്തകനായ കെ വി രാമകൃഷ്ണൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.
കലയും സംസ്കാരവും മികവാർന്ന രീതിയിൽ ഈ പ്രദേശത്ത് നല്ലപോലെ തിങ്ങി നിറഞ്ഞ് ധാരാളം ആളുകളെ വായനയുടെ ലോകത്തേക്കും കലയുടെ ലോകത്തേക്കും കൈപ്പിടിച്ചുയർത്തുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച ഒരു ഗ്രന്ഥാലയമാണ്.
പൊന്നാനിയിലെ സാഹിത്യ പ്രവർത്തകരായ ഇബ്രാഹിം ponnani, സൗദ ponnani, നിർമ്മല അമ്പാട്ട്, ജി പി രമ, ഫർഹ ഷാജി തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി മുഹമ്മദ് ബഷീർ സ്വാഗതവും ലൈബ്രറിയൻ സുജിന നന്ദിയും പറഞ്ഞു.
ആഘോഷങ്ങൾ വരവായി. നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.